ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ പച്ചക്കറികളിലേക്ക് വിഷാംശം പൂർണ്ണമായും നീക്കം ചെയ്യുന്നതും അതുപോലെ ഒരേ സമയത്ത് കുറേയേറെ പച്ചക്കറികൾ ഒന്നിച്ച് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയതും അതുപോലെ ഏറെ നാൾ കേടാകാതെയൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയ നല്ല കുറച്ച് കിടിലൻ ടിപ്പുകളാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. നമ്മൾ ഈ പച്ചക്കറികൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പം തന്നെ ഇതുപോലെ അങ്ങ് ക്ലീൻ ആക്കിയിട്ട് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യം, ഒരുപാട് കാലത്തേക്ക് നമ്മൾ ഒത്തിരി ഒന്നും വാങ്ങിക്കേണ്ട, ഏകദേശം ഒരാഴ്ചത്തേക്കുള്ളത് മാത്രമേ നമ്മൾ വാങ്ങിച്ച് സ്റ്റോർ ചെയ്യാവുള്ളൂ. അപ്പോൾ കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ നമ്മുടെ സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് ലിക്വിഡ് ഡിഷ് വാഷും ഒഴിച്ചിട്ട് സിങ്ക് എപ്പോഴും നമ്മൾ ക്ലീൻ ആക്കി ഇടണം. എങ്കിലും നമ്മൾ ഈ വെജിറ്റബിൾസ് ഒന്നിച്ച് ക്ലീൻ ആക്കാനായിട്ട് നമ്മൾ ഇതുപോലെ ബേക്കിംഗ് സോഡയും അല്പം ഡിഷ് വാഷും കൂടി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് നല്ലപോലെ ക്ലീൻ ആക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സിങ്കിൽ നിന്നും വെള്ളം പോകുന്ന ആ ഒരു ഹോളൊന്ന് അടച്ചു വെക്കണം. അതായത് നമ്മൾ വെള്ളം ഇതിൽ തങ്ങി നിർത്തണം അതിന് വേണ്ടി. അപ്പോൾ ദേ ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പ് വെച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളം പോകത്തില്ല. ഇനി നമ്മുടെ വെജിറ്റബിൾസ് ക്ലീൻ ചെയ്യാൻ നല്ലൊരു സൊല്യൂഷൻ ഉണ്ടാക്കാം. അതിനായിട്ട് നാച്ചുറലായിട്ടുള്ളതാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് വെള്ളത്തിലേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഓർഗാനിക്കായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഉണ്ട്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളത്തിലേക്ക് ഈ ഒരു ലിക്വിഡ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. വാളൻപുളിയും മഞ്ഞൾപ്പൊടിയും കല്ലുപ്പുമൊക്കെ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അത് തന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ വെജിറ്റബിൾസ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഒരുപാട് പച്ചക്കറികൾ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും. നല്ലൊരു ഈസി മെത്തേഡാണിത്. അപ്പം നമുക്ക് നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരാഴ്ചത്തേക്കുള്ള കണക്കിലാണ് ഞാൻ പച്ചക്കറികളൊക്കെ വാങ്ങാറുള്ളത്. അപ്പം ഏകദേശം എല്ലാ കൂട്ടവും തന്നെ പച്ചക്കറി ഉണ്ട്. പിന്നെ നമുക്കിത് ഇങ്ങനെ ചെയ്തൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കിത് പിറ്റേ ആഴ്ചത്തേക്ക് നമുക്ക് ഏകദേശം കുറച്ചൊക്കെ ബാലൻസ് വരും. അത് നമുക്ക് ഒട്ടും തന്നെ കേടാകാതെ കളയാതെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ അത് നമ്മൾ മുഴുവൻ പച്ചക്കറി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് ഇതിലിങ്ങനെ കിടക്കട്ടെ. നമ്മളിതിലേക്ക് ബീട്രൂട്ട്, കോളിഫ്ലവർ, കൂർക്ക ഇങ്ങനെയുള്ളതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അതൊക്കെ നമുക്ക് കുറച്ച് വേറൊരു രീതിക്കാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അതേ കോളിഫ്ലവറൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അടർത്തി എടുത്തിടേണ്ടതാണ്. അപ്പോൾ ഇതിലേക്കായി പോയാൽ എല്ലാം കൂടെ അങ്ങ് അലിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇപ്പോൾ അതേ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്ക്രബ്ബർ, നമ്മൾ യൂസ് ചെയ്യാത്തൊരു പുതിയ സ്ക്രബ്ബർ വേണം എടുക്കാനായിട്ട്. ഇത് ഞാനിപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഈ ഒരു വെജിറ്റബിൾസ് ക്ലീൻ ചെയ്യാൻ മാത്രം എടുത്തിരിക്കുന്നതാണ്. നമ്മളൊരു സ്ക്രബ്ബർ അതിന് വേണ്ടി അങ്ങ് മാറ്റി വയ്ക്കണം. സ്റ്റീലിൻ്റെ എടുക്കരുത്, ഇതുപോലെ അല്പം സ്പോഞ്ചിൻ്റെ പോലത്തെ ടൈപ്പ് എടുക്കാവുള്ള. എന്നിട്ട് ഇതും കൂടി ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് വിടാം. ഇതുപോലെ നമ്മൾ ഈ ഒരു സ്ക്രബ്ബറും കൂടി ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു വെജിറ്റബിൾസിൽ അടിച്ചിരിക്കുന്ന പെസ്റ്റിസൈഡ്സിൻ്റെ എല്ലാ അംശവും നല്ലപോലെ പോയി കിട്ടും. ഇപ്പോൾ കണ്ടോ, ഈ ഒരു പടവലങ്ങയുടെ പുറത്തുള്ള ആ ഒരു വെള്ളപ്പൊടി പോലെയുള്ള ഒരു സംഭവമൊക്കെ ഇല്ലേ, അത് അത്യാവശ്യം നല്ലപോലെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്നും നമ്മുടെ ഈ വെജിറ്റബിൾസ് എല്ലാം മറ്റൊരു പാത്രത്തിലേക്കൊന്ന് വാരി മാറ്റി വയ്ക്കണം. അതിനുശേഷം നമ്മൾ ഒരു ക്യാപ്പ് വെച്ച് അടച്ചാണല്ലോ വെച്ചിരുന്നത്, ആ ക്യാപ്പ് അങ്ങ് എടുത്ത് മാറ്റിയിട്ട് ഈ വെള്ളം നമുക്കൊന്ന് തുറന്നു വിടാം.
ഈ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് പോയിട്ട് നമുക്ക് വീണ്ടും അതുപോലെ തന്നെ ആ ക്യാപ്പ് വെച്ച് അടച്ചിട്ട് വീണ്ടും കുറച്ച് വെള്ളം കൂടെ നിറച്ച് നമുക്ക് വീണ്ടും ഒരു തവണയും കൂടെ ഈ പച്ചക്കറികളെല്ലാം ഒന്നുകൂടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അതിനുവേണ്ടിയാണ് രണ്ടാമത് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒത്തിരി നേരം ഒന്നും ഈ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് കിടക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ വാഷ് ചെയ്തിങ്ങനെ എടുത്താൽ മതി. അപ്പം നമ്മൾ ആദ്യം ഈ വലിയ വലിയ വെജിറ്റബിൾസൊക്കെ ഞാനിങ്ങനെ എടുക്കുവാണ്. തക്കാളി, മാങ്ങ, ക്യാരറ്റ്, പടവലങ്ങ ഇതൊക്കെ. എന്നിട്ട് ഇതൊന്ന് സ്റ്റോർ ചെയ്തതിന് ശേഷം നമ്മൾ മറ്റുള്ളത് എടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ എല്ലാം കൂടെ കൂടി ഇങ്ങനെ എടുത്താൽ എല്ലാം കൂടെ മിക്സ് ആയി പോയാൽ പിന്നെ നമുക്കത് ഓരോന്നോരോന്ന് തിരഞ്ഞെടുത്ത് സെലക്ട് ചെയ്ത് മാറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പം നമ്മുടെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിത് സ്റ്റോർ ചെയ്യുന്ന പ്രോസസ്സിലേക്ക് കടക്കാം. അതിനായിട്ട് ഓരോരോ വെജിറ്റബിൾസായിട്ട് സെക്ഷൻ തിരിച്ചിട്ട് വേണം നമ്മൾ ഇത് സ്റ്റോർ ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ആദ്യം ക്യാരറ്റാണ് ചെയ്യുന്നത്. ക്യാരറ്റിലെല്ലാം വെള്ളത്തിൻ്റെ അംശം നല്ലപോലെ തുടച്ചതിന് ശേഷം ഒരു സിപ്പ് ലോക്ക് കവറിലേക്ക് ആക്കി വയ്ക്കാം. ഈ ഒരു ടർക്കി ടവൽ ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുള്ളതാണ്. വെജിറ്റബിൾസ് ഇതുപോലെ നമ്മൾ വെള്ളത്തിൻ്റെ അംശമൊക്കെ ക്ലീൻ ആക്കാനായിട്ട് തുടയ്ക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. എന്നിട്ട് നമുക്കിത് ഉപയോഗം കഴിഞ്ഞിട്ട് കഴുകിയെടുത്ത് നല്ലപോലെ ഉണങ്ങി മടക്കി വെച്ചാൽ മതി. വീണ്ടും നമുക്കിതുപോലെ വെജിറ്റബിൾ ക്ലീനിങ് ചെയ്തതിന് ശേഷം തുടയ്ക്കാനായിട്ട് എടുക്കാം. അപ്പോൾ അത് ക്യാരറ്റിൻ്റെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് മാങ്ങ. മാങ്ങയിലെ വെള്ളം നല്ലപോലെ ഇതുപോലെ തുടച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ സിപ്പ് ലോക്ക് കവറിലേക്ക് ആക്കി വെക്കാം. നമ്മൾ ഇതുപോലെ സിപ്പ് ലോക്ക് കവറിൽ ഓരോരോ വെജിറ്റബിൾസും ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാനും എളുപ്പമുണ്ട്, തീരുന്നത് ഏതാണെന്ന് നമുക്കറിയാനും പറ്റും. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ നമുക്ക് ഒരുപാട് സ്പേസ് ലാഭിക്കാൻ പറ്റും. ഇനിയിപ്പം നമുക്ക് അടുത്തത് തക്കാളി ചെയ്യാം. തക്കാളിയിലെയും വെള്ളത്തിൻ്റെ അംശം ഇതുപോലെ നല്ലപോലെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് തക്കാളി സ്റ്റോർ ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. തക്കാളി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകുന്നൊരു വെജിറ്റബിളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തക്കാളി സ്റ്റോർ ചെയ്യുന്ന ഈ ഒരു സിപ്ലോ കവറിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമുക്ക് തക്കാളി ഇങ്ങനെ സ്റ്റോർ ചെയ്യാം. അപ്പം കൂടുതൽ കാലം ഇത് കേടാകാതെ ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയൊക്കെ ഒന്ന് ശരിക്കും ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ നേരത്തെ ഓരോരോ വെജിറ്റബിൾസ് എടുത്ത് പ്രത്യേകം കഴുകേണ്ട പോലും കാര്യമില്ല. അത്രയ്ക്കും നല്ല ക്ലീൻ ആയിട്ടാണ് നമ്മളിത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പം നമുക്കടുത്തത് പടവലങ്ങ ചെയ്യാം. പടവലങ്ങയുടെ രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സീഡൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷമാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പടവലങ്ങ പെട്ടെന്ന് ചീത്തയായൊന്നും പോകത്തില്ല. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ നേരത്ത് വളരെ എളുപ്പമാണ്. പിന്നെ നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് തോരനോ മെഴുക്കുവരട്ടിയോ ഒക്കെ ആക്കിയാൽ മതി. പിന്നെ നമുക്കിതിൻ്റെ ഉള്ളിലെ സീഡൊന്നും കളയാൻ നിൽക്കുകയൊന്നും വേണ്ട. നമ്മൾ ഈ പടവലങ്ങ ചെയ്ത പോലെ തന്നെ നമ്മുടെ കയ്യിൽ മത്തങ്ങയോ വെള്ളരിക്കയോ പപ്പായയോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ സീഡൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ കൂടുതൽ കാലം കേടാകാതെ ഇരുന്നോളും. പിന്നെ നമുക്ക് ഉപയോഗിക്കാനും ആ ഒരു സമയത്ത് എടുത്ത് വേഗം ഒന്ന് കട്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അത് എളുപ്പമാണ്. അപ്പോൾ അതേ നമ്മൾ പടവലങ്ങയും സിപ്ലോക്ക് കവറിൽ ആക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആദ്യം എടുത്തതെല്ലാം സ്റ്റോർ ചെയ്തു. ഇനി നമുക്ക് ബാക്കിയും കൂടെ ഇതുപോലെ തന്നെ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അതും എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് നമ്മൾ ഓരോന്നായിട്ട് തുടച്ചെടുത്ത് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊന്നും കളയേണ്ട കാര്യമില്ല. നമ്മൾ ആ ഒരു ടവലിലേക്ക് ഇതൊന്ന് നിരത്തിയിടാം. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നല്ല ഡ്രൈ ആയി കിട്ടും. ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് വേറെ ജോലികളൊക്കെ ചെയ്യാവേ.
ഇനിയിപ്പോൾ ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് അടുത്ത ഒന്ന് രണ്ട് ഐറ്റം കൂടി സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പം അര കിലോ കൂർക്ക എടുത്തിട്ടുണ്ട്. കൂർക്ക നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. ദേ ഇതുപോലത്തെ പേപ്പർ ബാഗ് കാണുമല്ലോ നമ്മുടെയൊക്കെ കയ്യിൽ, ആ പേപ്പർ ബാഗിലാണ് നമ്മൾ കൂർക്ക സ്റ്റോർ ചെയ്യേണ്ടത്. കൂർക്ക ഇഷ്ടമില്ലാത്തൊരു കുറവായിരിക്കും, മിക്കവർക്കും കൂർക്ക ഇഷ്ടമാണ്. അതും സീസണിലേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ളവർ കാണുമ്പോൾ വാങ്ങിക്കും. അപ്പോൾ പിന്നെ അത് പുറത്തൊക്കെ വെറുതെ ഇങ്ങനെ വെച്ചിരുന്നാൽ കേടായി പോകും. അതുകൊണ്ട് ഇതുപോലത്തെ പേപ്പർ ബാഗിലാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ ഇത് ഒരുപാട് കാലം കേടാകാതെ ഇരുന്നോളും. ഇനി നമ്മൾ മുരിങ്ങയ്ക്ക സ്റ്റോർ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. മുരിങ്ങയ്ക്ക നമ്മൾ വെറുതെ പുറത്ത് വെച്ചാലും വെറുതെ ഫ്രിഡ്ജിൽ വെച്ചാലും അത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം ഉണങ്ങിപ്പോവും. അപ്പം ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്കൊരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിലാണ് വെക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് അവിയലിനോ സാമ്പാറിനോ ഒക്കെ ആവശ്യത്തിന് ഇതിൽ നിന്ന് എത്രത്തോളം വേണോ അങ്ങനെ എടുത്താൽ മാത്രം മതി. ഇത് നല്ലൊരു ടിപ്പാണ്. ഇനി നമുക്ക് ഇഞ്ചി സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇഞ്ചിയൊക്കെ നമുക്ക് എന്നും തന്നെ വീട്ടിൽ ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇഞ്ചി വെറുതെ ഇങ്ങനെ പുറത്തൊക്കെ വെച്ചിരുന്നാൽ അത് ഉണങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ മുളച്ചു പോവുകയോ ഒക്കെ ചെയ്യും. അപ്പം ഈ ഒരു രീതിയിൽ ഇഞ്ചി സ്റ്റോർ ചെയ്താൽ എത്ര കാലം വേണേലും ഇരുന്നോളും. അതിനായിട്ട് ഒരു ഫുഡിൻ്റെയൊക്കെ വരുന്നൊരു പാത്രം ഉണ്ടല്ലോ, അതെടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ഇഞ്ചി ആ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി. അപ്പം ഇഞ്ചി നമുക്ക് കഴുകിയിട്ടൊന്നും വെക്കണമെന്നില്ല, അതിൻ്റെ മണ്ണോട് കൂടി തന്നെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി. നല്ല ഫ്രഷായിട്ട് കുറേ നാൾ നമുക്കിത് കേടാകാതെ ഇരുന്നോളും. ഇപ്പോൾ അതേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ആ ഒരു ടവലിൽ ഉണങ്ങാനായിട്ട് വെള്ളമൊക്കെ പോകാനായിട്ട് ഇട്ടിരുന്ന പയറ്, വെണ്ടയ്ക്ക, പച്ചമുളക് ഇതിൻ്റെ എല്ലാം വെള്ളത്തിൻ്റെ അംശമൊക്കെ നല്ലപോലെ പോയി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പയർ തന്നെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒരു സിപ്പ് ലോക്ക് കവറിലാക്കി വെക്കാം. പയറൊക്കെ ചിലർ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തൊക്കെ വെക്കാറുണ്ട്. അതെനിക്ക് അത്ര സേഫായിട്ട് തോന്നുന്നില്ല, കാരണം അതിൻ്റെ ആ ഒരു പോഷകാംശമൊക്കെ നഷ്ടപ്പെടും. ഇതിപ്പോൾ നമ്മൾ നല്ലപോലെ ക്ലീൻ ആക്കിയൊക്കെ വെച്ചിരിക്കുന്നത് കാരണം നമുക്കിത് ഉപയോഗിക്കാൻ നേരത്ത് കട്ട് ചെയ്താൽ മാത്രം മതി. അല്ലെങ്കിൽ തലേ ദിവസം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കാനാണെങ്കിലൊക്കെ അത് കുഴപ്പമില്ല. അല്ലാതെ ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞെടുക്കാനാണെങ്കിൽ ഈ ഒരു രീതി മാത്രമേ ചെയ്ത് വെക്കാവുള്ളൂ. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് പച്ചമുളക് ചെയ്യാം. പച്ചമുളക് നമുക്ക് ഇതുപോലൊരു പാത്രത്തിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ട് വേണം വെക്കാനായിട്ട്. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിൽ സ്ഥിരമായിട്ട് പച്ചമുളക് വെക്കുന്ന പാത്രമാണ്. അപ്പോൾ അതിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മൾ ഈ ഒരു പച്ചമുളകിൻ്റെ ആ ഒരു തണ്ടില്ലേ, അത് കളഞ്ഞതിന് ശേഷം മാത്രമേ വെച്ച് കൊടുക്കാവുള്ളൂ. ആ ഒരു തണ്ടോടുകൂടി വെച്ചാൽ പെട്ടെന്ന് ഇത് ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു തണ്ട് കളഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ നമ്മുടെ ഈ ഒരു പച്ചമുളക് കേടാകാതെയും ചീഞ്ഞു പോകാതെയും ഒക്കെ ഇരുന്നോളും. അപ്പോൾ ഇത് നമ്മൾ പച്ചമുളക് മുഴുവൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഈ പച്ചമുളകിൻ്റെ മുകൾ ഭാഗത്തായിട്ടും ഒരു ടിഷ്യൂ പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഇത് കേടായി പോകത്തില്ല. ഈ ഒരു രീതിയിലാണ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാറുള്ളത്. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ അത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വെണ്ടയ്ക്ക വെണ്ടയ്ക്കയിലും വെള്ളമൊക്കെ നല്ലപോലെ പോയി നല്ലപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വെണ്ടയ്ക്ക ചെയ്ത് വെക്കുമ്പം ദേ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതിൻ്റെ ആ ഒരു രണ്ട് തലവശവും വാലുവശവും ഇല്ലേ, ആ രണ്ട് വശവും ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാലാണ് വെണ്ടയ്ക്ക കൂടുതൽ കാലം കേടാകാതെ ഇരിക്കത്തുള്ളൂ. കേടാകുക വെച്ചാൽ വെണ്ടയ്ക്ക നമ്മൾ ഈ ഒരു തണ്ടൊക്കെ ഇരുന്നാൽ അത് മൂത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് വെണ്ടയ്ക്ക നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നാലും നമ്മൾ രണ്ട് ദിവസം കഴിയുമ്പോൾ എടുക്കുമ്പോൾ ചിലപ്പം നല്ല ഇളത് വാങ്ങിച്ചാലും മൂത്ത് പോകും. അപ്പോൾ ഈ ഒരു രണ്ട് വശവും നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ ഇത് മൂത്ത് പോകത്തില്ല. വെണ്ടയ്ക്ക മൂത്ത് പോയാൽ നമുക്ക് ഒന്നിനും കൊള്ളത്തില്ല, വെറുതെ കളയാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ഇളം വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. വെണ്ടയ്ക്ക നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മൾ മുഴുവൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സിപ്പ് ലോക്ക് കവറിലേക്ക് ആക്കി വെക്കാം. നമ്മൾ ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളാണെങ്കിലും അതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പൈസയൊക്കെ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വരുന്ന കുറേ കാര്യങ്ങളൊക്കെ ഒട്ടും തന്നെ വേസ്റ്റ് ആകാതെ നമുക്ക് ശരിക്കും അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ വെണ്ടയ്ക്കയും ചെയ്തു വെച്ചു. ഇനി നമുക്ക് ബീട്രൂട്ടാണ് ചെയ്യേണ്ടത്. ബീട്രൂട്ട് നമ്മൾ ക്യാരറ്റ് പോലെ അധികം ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് അര കിലോ ഒക്കെ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ ഒന്നുമില്ലാത്തപ്പോൾ ഒക്കെ ഒരു തോരൻ വെക്കാനൊക്കെ ബീട്രൂട്ട് നല്ലതാണ്. ക്യാരറ്റിന് പക്ഷേ എന്നും തന്നെ മിക്ക ദിവസവും ആവശ്യമാണ്. അപ്പോൾ ഈ ബീട്രൂട്ട് സ്റ്റോർ ചെയ്യാനായിട്ട് ഇതിൻ്റെ ഒരു കിളിർപ്പ് വശം വരുന്ന ഈ ഒരു ഭാഗമില്ലേ, അതങ്ങ് കട്ട് ചെയ്തിട്ട് ഇതുപോലൊരു സിപ്പ് ലോക്ക് ബാഗിലാക്കി വെച്ചാൽ മതി. മാസങ്ങളോളം നമ്മുടെ ഈ ഒരു ബീട്രൂട്ട് കേടാകാതെ ഇരിക്കുകയും ചെയ്യും. പിന്നെ വല്ല ജ്യൂസ് അടിക്കാനോ ഒക്കെ നല്ലതാണ്, സാമ്പാറിലുമൊക്കെ. എന്നാലും ക്യാരറ്റിനാണ് കൂടുതലും ഇവിടെ ചിലവ്. അപ്പോൾ നമ്മൾ ബീട്രൂട്ടും സ്റ്റോർ ചെയ്തു. ഇനി നമുക്ക് കോളിഫ്ലവറാണ് ചെയ്യേണ്ടത്. കോളിഫ്ലവർ ഇത് അത്ര ഫ്രഷ് അല്ല എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു ലീഫൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ കോളിഫ്ലവറിൻ്റെ ഈ ഒരു ലീഫൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ക്ലീൻ ചെയ്യുന്നത് നോക്കാം എങ്ങനെയാണെന്ന്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് സാധാരണ വെള്ളമാണ്, ചൂടുവെള്ളമൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇനി ഒരു ടീസ്പൂണോളം കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പ് നമുക്കറിയാമല്ലോ, നല്ല ക്ലീനിങ് ഏജൻ്റാണ്. പിന്നെ നല്ല ഓർഗാനിക്കായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ വെള്ളത്തിലേക്ക് നമുക്ക് നമ്മുടെ കോളിഫ്ലവർ അടർത്തി ഇട്ട് കൊടുക്കാം. ഓരോരോ ചെറിയ ചെറിയ ഫ്ലവർ പോലെയാണല്ലോ ഇതിരിക്കുന്നത്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ അടർത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കട്ടിയുള്ള തണ്ടൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഈ ഒരു മഞ്ഞളിൻ്റെയും ഉപ്പിൻ്റെയും വെള്ളത്തിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇതൊന്ന് ഇട്ട് വയ്ക്കണം. ഇതിപ്പം നമ്മൾ ഇങ്ങനെ ഈ ഒരു മഞ്ഞൾ ഉപ്പിട്ട വെള്ളത്തിൽ നമ്മൾ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് നമ്മൾ ഇതെടുത്ത് വെക്കുകയാണ്. പക്ഷേ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ കോളിഫ്ലവർ കുക്ക് ചെയ്യുന്നതിന് തൊട്ട് മുന്നായിട്ട് അത് കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ട വെള്ളത്തിൽ ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഒരു പാതി വേവായിട്ട് വേവിച്ചതിന് ശേഷം, അതായത് തിളപ്പിച്ച് അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് എടുക്കാവുള്ളൂ. നമുക്ക് ഈ ഒരു കോളിഫ്ലവർ വെച്ച് തോരനോ മെഴുക്ക് പുരട്ടിയോ നമ്മുടെ ചില്ലി ഗോപിയോ അല്ലെങ്കിൽ എന്താ പക്കോടയോ ഒക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പം അതൊരു പകുതി കുക്കായതിന് ശേഷം, അതായത് മഞ്ഞൾ ഉപ്പിട്ട വെള്ളത്തിലൊന്ന് വേവിച്ചിട്ട് ആ വെള്ളം കളഞ്ഞിട്ടേ നമ്മൾ ഇത് ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതേ നമ്മൾ ഈ ഒരു വെള്ളത്തിൽ നിന്ന് ഇത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ബോക്സിലേക്ക് ആക്കിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇത് ഏകദേശം ഒരാഴ്ചയ്ക്കൊക്കെ മേളിൽ ഇതിങ്ങനെ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്.
ഈ കോളിഫ്ലവറിൻ്റെ മെഴുക്കുവരട്ടിക്കൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നമ്മൾ സോയ ഒക്കെ ചെയ്യത്തില്ലേ, അതായത് മഞ്ഞൾ ഉപ്പിട്ട വെള്ളത്തിൽ ഒരു അഞ്ചാറ് മിനിറ്റ് തിളപ്പിച്ചിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് ഡ്രൈ ആക്കിയല്ലേ നമ്മൾ കുക്ക് ചെയ്യാറുള്ളൂ. അപ്പോൾ ആ ഒരു രീതിക്കാണ് നമ്മൾ ഇതും ചെയ്യേണ്ടത്. അപ്പം നമ്മൾ എല്ലാം സ്റ്റോർ ചെയ്യാനായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിലേക്ക് ഇതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്നും കൂടെ നോക്കാം. അപ്പോൾ അതേ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ആ ഒരു വെജിറ്റബിൾ ട്രേ നല്ലപോലെ ഒന്ന് കഴുകിയൊക്കെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോരോ കവറിലെയും വെജിറ്റബിൾസ് നമ്മൾ ഈ ഒരു ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ സിപ്പ് ലോക്ക് കവറിലാക്കി വെച്ചിരിക്കുന്ന കാരണം നമുക്ക് ഒരുപാട് സ്പേസ് ലാഭിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഓരോരോ ബോക്സിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഒത്തിരി സ്പേസ് വേണം നമ്മുടെ ഫ്രിഡ്ജിൽ. ഇതാകുമ്പോൾ നമുക്ക് കാണുകയും ചെയ്യാം എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നും. പിന്നെ നമുക്ക് ആദ്യം ആദ്യം എടുക്കേണ്ടത് മുകളിലോട്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഇപ്പം നമ്മൾ അത്യാവശ്യം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ വെജിറ്റബിൾസിൻ്റെ എല്ലാ കവറുകളും നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ് ഈ ഉണക്കമീൻ എന്ന് പറയുന്നത്. അതൊരു രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ മുകളിലൊരു ചെറിയ ട്രേ ഉണ്ട്, അതിലേക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഫ്രിഡ്ജിൽ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലത്തെ തട്ടിലായിട്ട് നമ്മുടെ പച്ചമുളക്, കോളിഫ്ലവർ, ഇഞ്ചി ഇതും കൂടെ വെച്ച് കൊടുക്കാം. ഈ രീതിയിലാണ് ഞാൻ വെജിറ്റബിൾസ് എല്ലാം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ മുരിങ്ങയ്ക്ക ഫ്രീസറിലാണ് വെക്കാറുള്ളത്. കൂർക്ക നമ്മൾ പുറത്ത് തന്നെയാണ് വെക്കുന്നത്. ഇത് പുറത്ത് തന്നെ ഇരുന്നാൽ മതി. ഈ പേപ്പർ ബാഗിലായതുകൊണ്ട് കൂടുതൽ കാലം ഇത് കേടാകാതിരുന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. നമ്മൾ സാധാരണ ഒരു കുടുംബത്തിൽ ഏകദേശം ഒരാഴ്ച ഒന്നര ആഴ്ചത്തേക്കൊക്കെ വേണ്ട പച്ചക്കറികളൊക്കെ എങ്ങനെയാണ് നല്ലപോലെ വിഷാംശമൊന്നുമില്ലാതെ ക്ലീനാക്കി നമ്മൾ സ്റ്റോർ ചെയ്യുന്നതെന്ന് കണ്ടു. അപ്പം നമ്മുടെ വീട്ടമ്മമാർക്കെല്ലാം ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. ബൈ.